ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ വാവച്ചി. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണോ? ഞാൻ ഈ ക്രിസ്മസ് ദിനത്തിൽ ഒന്ന് കറങ്ങാൻ പോയതാ. എൻ്റെ അച്ചാച്ചിക്ക് എപ്പോഴും വലിയ തിരക്കാ. പക്ഷേ ഇന്ന് ഞാൻ അച്ചാച്ചിയെ കയ്യോടെ പിടികൂടി. എന്നിട്ട് ഞങ്ങളൊരു സവാരി പോയി. എവിടെയാണെന്നോ? പുനലൂർ തൂക്കുപാലം കാണാൻ പോയി. വലിയ തടിപ്പാലം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്കിഷ്ടമായോ ഫ്രണ്ട്സ്? ഞാനും കുഞ്ഞാച്ചയും പാലത്തിൽ ഓടിക്കളിച്ചു. അതുവഴി ഓടിക്കളിക്കാൻ എന്ത് രസമായിരുന്നെന്നോ. കല്ലടയാറിന് കുറുകെയാണ് ഈ പാലം. ഓടിക്കളിച്ച് രസിച്ച് ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ച് തിരികെ പോന്നു.